പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കർഷകർക്കും നാട്ടുകാർക്കും തുണയായി കാളികാവിലും ചോക്കാടും വീണ്ടും കാട്ടുപന്നിവേട്ട. സർക്കാർ ഉത്തരവിന്റെ ഭാഗമായി കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെയും ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും മേൽനോട്ടത്തിലാണ് പന്നിവേട്ടയ്ക്ക് അനുമതി നൽകിയത്. 11 കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ എന്നിവർ ഉത്തരവിട്ട് ഒരു ദിവസം തന്നെ 11 കാട്ടുപന്നികളെ കർഷക കൂട്ടായ്മ വെടിവെച്ച് വീഴ്ത്തി. മലയോര ഗ്രാമങ്ങളിൽ മാത്രമല്ല, മറ്റ് സമീപ പ്രദേശങ്ങളിലും മനുഷ്യരുടെ ജീവനും കാർഷിക വിളകൾക്കും കടുത്ത ഭീഷണിയായി മാറിയ പന്നികളുടെ ശല്യം നേരിടുന്നതിന് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കർഷക കൂട്ടായ്മ രൂപീകരിച്ച് പ്രതിരോധം തീർക്കുകയാണ് ചെയ്തത്. സർക്കാർ ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ വനം വകുപ്പിന്റെ പങ്കാളിത്തത്തോടെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാണ് വെടിവെച്ച് കൊല്ലാൻ നിർദ്ദേശിച്ചത്. പാലക്കാട് മലബാർ ആർമറി ഉടമ പി എസ് ദിലീപ് മേനോൻ, എം എം സക്കീർ ഹുസൈൻ പെരിന്തൽമണ്ണ എന്നിവരുടെ നേതൃത്വത്തിലാണ് പന്നികളെ കാടിളക്കി വെടിവെച്ചു കൊന്നത്. വെടിവെച്ചു കൊന്ന പന്നികളെ നടപടിക്രമങ്ങൾ പാലിച്ച് ജനപ്രതിനിധികളുടെയും വനം വകുപ്പിന്റെയും സാന്നിധ്യത്തിൽ കാളികാവ് ഫോറസ്റ്റ് ഓഫീസിന്റെ സമീപത്തെ സ്വകാര്യ റബ്ബർ തോട്ടത്തിൽ സംസ്കരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഉത്തരവാദിത്തത്തിൽ പന്നികളെ വെടിവെക്കാൻ അധികാരം കിട്ടിയതിനു ശേഷം പലതവണ കാളികാവിൽ പന്നിവേട്ട നടത്തിയിരുന്നു. കാളികാവിലെ കർഷകർക്കും നാട്ടുകാർക്കും ആശ്വാസമായിരിക്കുകയാണ് കാളികാവിൽ കാടിളക്കി നടത്തിയ പന്നിവേട്ട. ചോക്കാട് മാളിയേക്കൽ, കൂരിപ്പൊയിൽ, പൂങ്ങോട്, വെള്ളയൂർ പ്രദേശത്താണ് പന്നിവേട്ട നടത്തിയത്. കാട്ടുമൃഗങ്ങൾ അധികരിച്ച സാഹചര്യത്തിൽ സർക്കാരുകൾ ഇടപെടണമെന്ന് സംഘം ആവശ്യപ്പെട്ടു.
ഞങ്ങൾ കാളികാവ് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ പ്രത്യേകം അവരുടെ റിക്വസ്റ്റ് മാനിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് പിന്നെ ഇവിടെ രാവിലെ വന്നത്. രാവിലെ ഒരു 7 മണിക്ക് ഞങ്ങൾ ഈ പ്രദേശത്ത് കാളികാവ് പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശത്ത് ആദ്യവും രണ്ടാമത് ഉച്ചയ്ക്ക് ശേഷം ചോക്കാട് പഞ്ചായത്ത് ഏരിയയുടെ പരിധിൻ്റെ ഉള്ളിൽ മാളിയക്കൽ എന്ന് പറയുന്ന സ്ഥലത്തും വെച്ചിട്ടാണ് ഞങ്ങളിന്ന് പിന്നെ ഈ സമയം വരെ ഞങ്ങൾ ഈ പന്നികളെ പിടിക്കുന്ന ദൗത്യം ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. അതിൻ്റെ പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചൂട് വളരെയധികം കൂടുതലായി നിൽക്കുന്ന ദിവസം തോറും കേരളത്തിലെ ചൂട് വളരെ അധികം തോതിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എങ്കിലും കർഷകരുടെ ഈ വലിയ പ്രയാസങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഇടപെടലും ഒക്കെ കൂടി കാരണം ഞങ്ങൾ പിന്നെ ഇത് ഏറ്റെടുത്തതാണ്. ഇനി ഇവിടെ ഒരു എന്താ പറയുക, ഞങ്ങളിപ്പോൾ ഒരു തുടർച്ചയായി ഇവിടെ ഒരുപാട് പ്രാവശ്യമായി ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ കാളികാവിലാണെങ്കിലും ചോക്കാട് പഞ്ചായത്തിലാണെങ്കിലും വണ്ടൂർ പഞ്ചായത്തിലും ഒക്കെ നിരന്തരം ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ വരാറുണ്ട്. പക്ഷേ ദിവസം തോറും ഇത് അധികരിച്ച് വരിക എന്നല്ലാതെ ഇത് കമ്മിയായി വരുന്ന ഒരു കാഴ്ച കാണുന്നില്ല. മൊത്തത്തിൽ കേരളത്തിൽ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം, കാട്ടുപന്നികളുടെ കാര്യം ഗണ്യമായ വർധനവ്, ഇത് ഈ രീതിയിൽ ഇങ്ങനെ വർധനവ് വന്ന് പോയി കഴിഞ്ഞാൽ ഇത് എവിടെ എത്തും എന്നുള്ളത് നമ്മുടെ കാർഷിക മേഖലയ്ക്ക് എന്താവും എന്നുള്ളതും കണ്ടറിയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതായിരുന്നാലും കേന്ദ്രമന്ത്രിയൊക്കെ ഇപ്പോൾ വയനാട് വന്ന് അതിനൊരു പിന്നെ പരിഹാരം കാണുമെന്നുള്ള പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ TV ചാനലിലൂടെ നമ്മൾ കേൾക്കാൻ നമുക്ക് സാധിച്ചു. അത് വലിയ പ്രതീക്ഷയേകുന്നതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സ്വത്തിനും ജീവനും ഭീഷണിയായിട്ട് നിൽക്കുന്ന പലതരം മൃഗങ്ങളുടെ ഈ പിന്നെ ഇടപെടൽ മനുഷ്യനെ ജീവിക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു
പന്നിവേട്ടയ്ക്കിടെ മാളിയേക്കലിൽ വെച്ച് വേട്ടക്കാരൻ പെരിന്തൽമണ്ണ സ്വദേശി താമരത്ത് അയ്യപ്പൻ എന്നയാളെ പന്നി ആക്രമിച്ചു. കിണറ്റിലേക്ക് വീണ അയ്യപ്പന് കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
Real fruit power, real juices from Dabur.